ചേട്ടാ, പടം കണ്ടിട്ട് ആ ലോ ക്ലാസ്സിനും ഓക്കെ.
സൂപ്പറാണ്.
ഇനി പേടിക്കാനില്ല സാറേ.
കൂട്ടുകാരെ നമസ്കാരം. ഇന്നൊരു പുതിയ സിനിമയെക്കുറിച്ചാണ് പറയാൻ വരുന്നത്. നമ്മൾ ലോ ക്ലാസ് റിവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു cinema കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൊള്ളാമെങ്കിൽ നമ്മളൊരു റിവ്യൂ ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഇറങ്ങിയൊരു സിനിമയാണ്. ഒരുപാട് ആളുകൾ ഈ cinema നല്ലതാണെന്ന് പറഞ്ഞു, കൊള്ളാമെന്ന് പറഞ്ഞു, ഇതിൻ്റെ ഡയറക്ഷൻ കൊള്ളാമെന്ന് പറഞ്ഞു, മ്യൂസിക് കൊള്ളാമെന്ന് പറഞ്ഞു, ക്യാമറ കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ തിയേറ്ററിൽ പോയപ്പോൾ ആ cinema മാറി. കാരണം ഒരുപാട് വലിയ സിനിമകളുടെ ഇടയിലാണ് ഈ cinema വന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഇതിൻ്റെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റും ഒക്കെ അടിപൊളിയാണെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. ഒരു വലിയ cinema കാണുന്നൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഈ സിനിമയ്ക്ക് ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു. പക്ഷെ തിയേറ്ററിൽ കാണാൻ പറ്റിയില്ലല്ലോ, ഇനിയിപ്പോൾ OTT-യിലല്ലേ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഈ cinema വീണ്ടും തിയേറ്ററിൽ വരുന്നു എന്നറിഞ്ഞത്. അപ്പോൾ തന്നെ ഇന്നലെയാണ് ആ cinema കാണാനായിട്ടൊരു അവസരം കിട്ടിയത്. ജോലി തിരക്കുകളെല്ലാം മാറി ഇന്നലെ ആ cinema കാണാൻ പോയി. സിനിമയുടെ പേര് അല്ലെങ്കിൽ ആ cinema കാണാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി തന്നെയാണ്, മണിയൻപിള്ള രാജു. അവർ ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം നിലവാരവും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവയാണ്. സിനിമയുടെ പേര് ഏതെന്നല്ലേ, guu എന്ന് പറയുന്ന സിനിമയാണ്. ഇതെന്താ പറയുന്ന ഒരു ഫാന്റസി ആയി ഉള്ള സിനിമയാണ്. സാധാരണ ഹൊറർ സിനിമകളുടെ പോലെ അല്ല. ഒരു മലയാളത്തിലൊരു ഹൊറർ സിനിമകളുണ്ടല്ലോ, കുറച്ച് പാറ്റേൺ ഉണ്ട്. വളരെ രസമായിട്ട് വളരെ പുതുമയായിട്ട് പറയുന്ന ഒരു ഹൊറർ സിനിമയാണ്. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റിലായാലും ഇതിന്റെ ഡയറക്ഷനിലായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ it's A brilliant സ്ക്രിപ്റ്റാണ്. കാരണം ഒരു സിനിമയെ രണ്ട് രീതിയിൽ ചിന്തിപ്പിക്കുക അത് വലിയ പാടാണ്. കാരണം ഒരു സിനിമയിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ആ cinema കണ്ടിട്ട് രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇതിലിപ്പോ നമുക്ക് ഈ ഫാന്റസിയും ഈ ലോജിക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ ഈ cinema ആ രീതിയിൽ കാണാൻ കഴിയും. എന്നാൽ ഈ ലോജിക്കൊന്നും ഇഷ്ടപ്പെടാതെ ഈ ഫാന്റസി ഒന്നും ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് അങ്ങനെയും ചിന്തിക്കാൻ പറ്റും. അത് നമുക്ക് രണ്ട് പ്രേക്ഷകരും രണ്ട് രീതിയിൽ ചിന്തിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അത് അതിന്റെ തിരക്കഥയിൽ അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിന്റെ ഡയറക്ഷൻ, എനിക്ക് തോന്നുന്നത് ഇതൊരു ഭയങ്കര ബിഗ് ബഡ്ജറ്റ് സിനിമയൊന്നുമല്ല. മണിയൻപിള്ള രാജു സാറിന്റെ മറ്റു പടങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കൊച്ചു സിനിമയാണ്. പക്ഷേ ഈ cinema കാണുമ്പോൾ നമുക്കൊരു ചെറിയ സിനിമയായിട്ട് ഫീൽ ചെയ്യില്ല. അത് ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു നമുക്കൊരു കാന്താര സിനിമയൊക്കെ കാണുന്ന ഒരു ഫീൽ ഇതിനുണ്ട്. അതിന് നമ്മൾ പ്രധാനമായിട്ട് അഭിനന്ദനം അർഹിക്കേണ്ടത് അതിൻ്റെ ഡയറക്ടർക്ക് തന്നെയാണ്. പിന്നെ എനിക്കിതിൽ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രെയിമുകൾ, എനിക്ക് തോന്നുന്നു ഒരു അതിന് ലൈറ്റപ്പുകളൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു സെറ്റപ്പ് ആണെങ്കിൽ പോലും ഒരു വലിയ സിനിമയുടെ പ്രീതി തിയേറ്ററിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചന്ദ്രകാന്ത് എന്ന് പറയുന്ന ആളാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. It's A brilliant work.
അതും ചന്ദ്രകാന്തും എനിക്ക് തോന്നുന്നു മനുവും കൂടെ ഉള്ള ഒരു കെമിസ്ട്രി ഭയങ്കര രസമായിട്ടുണ്ട്. അത് ആ സിനിമയിൽ കാണാനുണ്ട്. പിന്നെ ഈ സിനിമയെ കുറച്ചും കൂടെ അടിപൊളിയാക്കുന്നത്, അല്ല എന്താ പറയുന്നത്, എന്താ ഒരു ബിൽഡപ്പ് കൊടുക്കുന്നത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. ഈ അടുത്ത കാലത്ത് കണ്ട സൗണ്ട് ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും കിടിലൻ സിനിമയാണ്. അതിന്റെ BGM ആയാലും അതിന്റെ സോങ് ഡിപ്പാർട്ട്മെന്റ് ആയാലും ഏറ്റവും കൂടുതൽ അതിന്റെ എഫക്ട്സ് പൊളി ഹോളി ഒരു അതിന് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എഫക്ട്സ് ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. അതാണ് ഈ cinema വേറൊരു തലത്തിലേക്ക് കൊണ്ടുവന്നത്. ഇതിനകത്ത് എനിക്ക് ഒരു പാട്ടൊക്കെ ഉണ്ട്, ഒരു പ്രമോ പാട്ടുണ്ടായിരുന്നു, ഒരു പന്തം എന്ന് പറയുന്നൊരു പാട്ട്. അതെനിക്കൊന്ന് നമ്മുടെ ടോണി എന്ന് പറയുന്ന പുള്ളിയാണ് അത് പാടിയിരിക്കുന്നത്. നൈസ് വോയിസ് ആണ്, അത് അടിപൊളിയായിട്ടുണ്ട് ആ പാട്ട്. അതിന്റെ പ്രമോ ആ പാട്ടായാലും എല്ലാം അടിപൊളി. പിന്നെ അഭിനേതാക്കളിലോട്ട് വരികയാണെങ്കിൽ ഈ സിനിമയിൽ വളരെ നീതിപൂർവമായ അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നത് സൈജു കുറുപ്പ് എന്ന വ്യക്തി തന്നെയാണ്. പുള്ളി ഇതുവരെ ചെയ്തതിൽ നിന്നൊക്കെ ഭയങ്കര രസമായിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ devananda മോള്, പക്ഷെ പുള്ളിക്കാരത്തി പറയണ്ടല്ലോ. പക്ഷെ മാളികപ്പുറം പോലെയല്ല ഇതിൽ, എനിക്കൊന്ന് ഭയങ്കര രസമായിട്ട് പുള്ളിക്കാരത്തി ചെയ്തിട്ടുണ്ട്. മാളികപ്പുറം വേറൊരു പാറ്റേൺ ആണെങ്കിൽ ഇതിൽ മോള് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബാക്കിയുള്ള അഭിനേതാക്കളെ, പിന്നെ ഫീമെയിൽ ആർട്ടിസ്റ്റുകളൊക്കെ നന്നായിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ എഡിറ്റിംഗ് ഇത് വിനായകൻ അങ്ങനെ എന്തുകൊണ്ടാണ് എഡിറ്റിംഗ്, എല്ലാം പുതിയ ആളുകളാണ് കേട്ടോ. അതാണ് എനിക്ക് പേരുകളൊക്കെ കൺഫ്യൂഷൻ വരുന്നത് ഉറപ്പായിട്ടും. പക്ഷെ ഇന്നലെ ഞാൻ ആ cinema കാണാൻ പോയപ്പോൾ കുഴപ്പമില്ലാത്ത ആളുണ്ടായിരുന്നു, ഏകദേശം ഒരു മുക്കാലോളം ആളുകളുണ്ടായിരുന്നു. ഭയങ്കര ത്രില്ലോട് കൂടിയാണ് ആളുകൾ ഇറങ്ങി വരുന്നത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കാണിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുന്ന, ഇന്നത്തെ കുട്ടികൾക്ക് വളരെ രസമായി തോന്നുന്ന, എന്നാൽ ഒട്ടും ബോറടിക്കാത്ത വളരെ ത്രില്ലിൽ പോകുന്ന വളരെ ക്വാളിറ്റികളുടെ സിനിമയാണ് guu. രണ്ടാമത് വന്നത് തന്നെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചാണ്. അപ്പോൾ എത്രയും വേഗം ആ cinema പോയി കാണുക. അപ്പോൾ ലോ ക്ലാസ് റിവ്യൂവിന് ഈ cinema ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പോവുക, നല്ല സിനിമയെ പ്രോത്സാഹിപ്പിക്കുക. Bye bye, Arun sir.